ശാന്ത തുറമുഖമടുത്തു, എൻ്റെ കാന്തനോടേറ്റമടുത്തു.
കാന്തനോടേറ്റമടുത്തു.
അധികമില്ല, അധികമില്ല, യാത്രയധികമില്ല,
അധികമില്ല, യാത്ര അധികമില്ല, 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 യാത്രയധികമില്ല.
അധികമില്ല, അധികമില്ല, യാത്രയധികമില്ല. കൊടുങ്കാറ്റും
കൊടുങ്കാറ്റും തിരമാലയും പടകിലേറി അടിച്ചിടുമ്പോൾ, കൊടുങ്കാറ്റും തിരമാലയും പടകിലേറി അടിച്ചിടുമ്പോൾ, ക്രൂശിൽ നോക്കി യാത്ര ചെയ്യും ശാശ്വത വീട്ടിലെത്തുവോളം.
പടകിലേറി ക്രൂശിൽ നോക്കി യാത്ര ചെയ്യും ശാശ്വത വീട്ടിലെത്തുവോളം. ക്രൂശിൽ നോക്കി യാത്ര ചെയ്യും ശാശ്വത വീട്ടിലെത്തുവോളം.
ക്രൂശിൽ നോക്കി യാത്ര ചെയ്യും ശാശ്വത വീട്ടിലെത്തുവോളം. ശാന്ത തുറമുഖമടുത്തു, എന്റെ കാന്തനോടേറ്റമടുത്തു.
ശാന്ത തുറമുഖമടുത്തു, എൻ്റെ കാന്തനോടേറ്റമടുത്തു.
ശാന്ത തുറമുഖമടുത്തു, എന്റെ കാന്തനോടേറ്റമടുത്തു.
ശാന്ത തുറമുഖമടുത്തു, എൻ്റെ കാന്തനോടേറ്റമടുത്തു.
അധികമില്ല, അധികമില്ല, യാത്ര അധികമില്ല, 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 യാത്രയധികമില്ല.
അധികമില്ല, യാത്രയധികമില്ല, അധികമില്ല, അധികമില്ല, യാത്രയധികമില്ല. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കളും ക്രിസ്തീയ വന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് തിരമാലകൾക്കപ്പുറത്തെ ഒരു ശാന്തതയെക്കുറിച്ചുള്ള ഒരു വിഷയമാണ് ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒരിക്കൽ നാട്ടിനും പുറത്തു നിന്ന് രണ്ടുപേർ കടൽ കാണുവാൻ തക്കവണ്ണം പുറപ്പെട്ടു. രണ്ടുപേരും കടൽ തീരത്ത് നിന്നുകൊണ്ട് കടലിലേക്ക് നോക്കി നിന്നു. രണ്ടുപേരും അന്യോന്യം ഒന്നും സംസാരിക്കാതെ കടലിൻ്റെ ആർത്തിരച്ചു വരുന്ന തിരമാലകളെ നോക്കി ഒരുവൻ സന്തോഷിച്ചുകൊണ്ട് നിന്നു. അടുത്ത ആൾ കടലിൻ്റെ അനന്തതയിലേക്ക്, അതായത് ചക്രവാളത്തിലേക്ക് നോക്കി നിന്നു ആസ്വദിച്ചു. ചില മണിക്കൂർ അവർ ഇരുവരും കടൽ തീരത്ത് ചിലവഴിച്ച ശേഷം ഭവനങ്ങളിലേക്ക് മടങ്ങി. നാട്ടിൻ പുറത്ത് ചെന്ന ശേഷം സ്നേഹിതർ ചോദിച്ചു, നിങ്ങൾ കടൽ കാണാൻ പോയല്ലോ, എങ്ങനെയുണ്ടായിരുന്നു കാഴ്ചകളൊക്കെ? അപ്പോൾ ഒരാൾ പറഞ്ഞു, കടൽ എന്ന് പറയുന്നത് വെറും ഒരു പത മാത്രമേ ഉള്ളൂ. മറ്റേയാൾ പറഞ്ഞു, കടലിനോട് താരതമ്യപ്പെടുത്തുവാൻ കടലല്ലാതെ മറ്റൊന്നുമില്ല. എന്ത് ശാന്തതയാണ് കടലിൻ്റെ വെള്ളങ്ങൾക്ക്. അയാൾ നോക്കി നിന്നത് അനന്തതയിലേക്കായിരുന്നു.
പ്രിയ ശ്രോതാക്കളെ, ഓരോ മനുഷ്യൻ്റെയും ജീവിതം ഇതുപോലെ തന്നെയാണ്. ഇളകി മറിയുന്ന കടൽത്തിരയ്ക്ക് സമാനമായ പ്രശ്നങ്ങൾ ജീവിതത്തെ ആഞ്ഞടിച്ചു കൊണ്ടിരിക്കുന്നുവെങ്കിൽ ഓർത്തുകൊള്ളണം, ആ തിരമാലകൾക്ക് ദൈവം ഒരു അതിർ കൽപ്പിച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് അത് പോകുകയില്ല. ഇതുപോലെ നിങ്ങളുടെ ജീവിതം ഒരു പക്ഷേ പ്രശ്നമുഖരം ആയി തോന്നുന്നുവെങ്കിൽ നിരാശപ്പെടേണ്ട കാര്യമില്ല. തിരമാലകൾ എത്ര ഉഗ്രമായി ഉയർന്നു വന്ന് തീരത്താഞ്ഞടിച്ചാലും അതിൻ്റെ അതിർ വിട്ട് മുന്നോട്ട് പോകാതെ മടങ്ങിപ്പോകും. ഇതുപോലെ തന്നെ ജീവിതത്തിൽ എത്ര വലിയ പ്രശ്നങ്ങൾ വന്നാലും അതിനെ മടക്കി അയക്കുവാൻ ദൈവം മതിയായവനാണ്. എന്നാൽ ഒരു കാര്യം ഓർത്തുകൊള്ളണം, ആ തിരമാലകൾക്കപ്പുറത്ത് ദൈവം ഒരു ശാന്തത ഒരുക്കിയിട്ടുണ്ട്. അനേക കുടുംബങ്ങളിൽ ജീവിതങ്ങളിൽ നിരാശ പരത്തുന്ന അനേക വിഷയങ്ങൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കാം. അധൈര്യപ്പെടരുത്. നിങ്ങളുടെ ജീവിത പടക് മുങ്ങിപ്പോകാതെ സൂക്ഷിപ്പാൻ ദൈവം ശക്തനാണ്, മതിയായവനാണ്. ജീവിതം അവസാനിപ്പിച്ചാൽ മതിയെന്ന് പ്രശ്നങ്ങൾ രൂക്ഷമാകുമ്പോൾ പറയുന്ന അനേകരെ കാണുവാൻ സാധിക്കും. അവരൊക്കെയും തീരത്ത് നിന്ന് തിരമാലകളെ മാത്രം കണ്ട വ്യക്തിയെപ്പോലെ മാത്രമാണ്. ഓർത്തുകൊള്ളുക, തിരമാലകൾക്കപ്പുറത്തൊരു ശാന്തതയുണ്ട് എന്ന് മറക്കരുത്. ചൊവ്വയുള്ള വഴിയിലൂടെ നിങ്ങളുടെ പടക് മുങ്ങിപ്പോകാതെ ശാന്ത തുറമുഖത്തെത്തിപ്പാൻ നമ്മുടെ ദൈവത്തിന് കഴിയും. ഒരുപക്ഷെ ജീവിത പടകനെ ഉലച്ച് തകർത്താലും ഭയപ്പെടരുത്. പൗലോസിനെ മെലിത്ത ദ്വീപിലെത്തിച്ച നാഥൻ നമ്മുടെ ജീവിതം തകരാതെ ശുഭത നൽകി മാനിക്കും. ശിഷ്യന്മാർ കൊടുങ്കാറ്റ് വന്ന് പടക് മുങ്ങുമാറായപ്പോൾ ഗുരുവിനെ ഉണർത്തിയത് യേശു കാറ്റിനെയും കടലിനെയും ശാസിച്ച് ശാന്തത വരുത്തി. നിങ്ങളുടെ ജീവിത പടക് മുക്കിക്കളവാൻ ശത്രുവായ സാത്താൻ ശ്രമിക്കുമ്പോൾ ഓർത്തുകൊള്ളുക, രക്ഷകനായി യേശു നിങ്ങളുടെ പടകിൽ തന്നെയുണ്ട്. വിളിച്ചപേക്ഷിച്ചാൽ മാത്രം മതി. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും നാഥൻ പരിഹാരം നൽകി തരും. വിശ്വസ്തയോട് വിശുദ്ധിയോടുകൂടെ ദൈവസന്നിധിയിലായിരിക്കാം. തിരമാലകൾക്കപ്പുറത്ത് ഉള്ള ശാന്തതയിലേക്ക് നിങ്ങളുടെ കണ്ണുകൾ നോക്കുമ്പോൾ ഈ തീരത്തുള്ള അലമുറകളൊന്നും ഏതുമില്ലാന്ന് മനസ്സിലാകും. അതിനാലാണ് പാട്ടുകാരൻ പാടിയത്, കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല, നിത്യതേജസ്സിൻ്റെ ഘനം ഓർക്കുമ്പോൾ നൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല. ആകയാൽ പ്രിയ ശ്രോതാക്കളെ, നിങ്ങളുടെ ഏത് പ്രശ്നങ്ങളായാലും അതിന് ദൈവം അതിർ കൽപ്പിച്ചിട്ടുണ്ട്. പ്രശ്നങ്ങൾ വന്നതുപോലെ മടങ്ങിപ്പോകും. തിരമാലകൾക്കപ്പുറത്ത് ശാന്തതയിലേക്ക് ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോകാം. ദൈവമായ കർത്താവ് ഏവരുടെയും ജീവിതത്തിൽ അതിന് കൃപ ചെയ്യട്ടെ പ്രാർത്ഥിക്കുന്നു. ദൈവം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.